വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three. Mullurkara N S S higher secondary സ്കൂളിൽ കേരളപ്പിറവിയോടനുബന്ധിച്ച കഥകളി അവതരണം, സോദാഹര പ്രഭാഷണം, കയ്യെഴുത്ത് മാസിക പ്രകാശനം എന്നിവ നടന്നു. പരിപാടികളുടെ ഉദ്ഘാടനം പ്രിൻസിപ്പൽ ഡോക്ടർ സൗമ്യ പി സുശീൽ നിർവഹിച്ചു. ചെറുതുരുത്തി കഥകളി സ്കൂളിന്റെ നേതൃത്വത്തിൽ നളചരിതം ഒന്നാം ദിവസം കഥകളിയാണ് വിദ്യാർത്ഥികൾക്ക് മുന്നിൽ അരങ്ങേറിയത്. കഥകളി സ്കൂൾ ഡയറക്ടറും കഥകളി നടനുമായ കലാമണ്ഡലം ഗോപാലകൃഷ്ണൻ കഥകളിയെക്കുറിച്ച് ക്ലാസ് എടുത്തു. തുടർന്നാണ് വിദ്യാർത്ഥികളുടെ പത്താം ക്ലാസ്സിലെ നളചരിതമെന്ന പാഠഭാഗത്തെ ആസ്പദമാക്കി വേദിയിൽ കഥകളി അരങ്ങേറിയത്. നളനായി കലാമണ്ഡലം ശിവദാസനും ഹംസമായി കലാമണ്ഡലം സൂര്യകിരണും അരങ്ങിലെത്തി.
നമയ രോഗമിതു പൊഴുതമര ഖഗവര രോഗമിതു പൊഴുതമര ഖഗവര രോഗമി.
ഞാനേ അത് പാരന്റ് വന്നപ്പോ പോയതാ. ഞാൻ എടുത്തു. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്താ.
കലാമണ്ഡലം വിശ്വാസ്, സദനം വിവേക് എന്നിവർ സംഗീതത്തിലും കലാമണ്ഡലം ശ്രീരാഗ് ചെണ്ടയിലും മദ്ദളത്തിൽ കലാമണ്ഡലം പ്രശാന്തും കലാമണ്ഡലം മുരളി ചുട്ടിയിലും അണിനിരന്നു. ഷാജി, വിജയൻ എന്നിവർ പിന്നണിയിലും പ്രവർത്തിച്ചു. ഡയറക്ടർ ഗോപാലകൃഷ്ണന്റെ നേതൃത്വത്തിലാണ് കഥകളി അരങ്ങേറിയത്. കേരളപ്പിറവി ദിനാഘോഷത്തിന്റെ ഭാഗമായി എഴുത്തോല എന്ന പേരിലുള്ള വിദ്യാർത്ഥികളുടെ കയ്യെഴുത്ത് മാസികയുടെ പ്രകാശനം നടന്നു. തുടർന്ന് അക്ഷരവൃക്ഷം എന്ന പേരിൽ പ്രധാനപ്പെട്ട എഴുത്തുകാരുടെ പുസ്തകം ചാർട്ട് പേപ്പറിലെഴുതി വൃക്ഷത്തിൽ തൂക്കുകയും ചെയ്തു. അധ്യാപകരായ ശ്രീജ, അർച്ചന, അശ്വതി തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
ചെറുതുരുത്തി കഥകളി സ്കൂളിൻ്റെ നേതൃത്വത്തിൽ സ്കൂളിൽ കഥകളി അരങ്ങേറുകയുണ്ടായി. പത്താം ക്ലാസ്സിൽ സ്വാതന്ത്ര്യത്തിൻ്റെ ചിറകുകൾ എന്നൊരു നളചരിതം കഥയെ ആസ്പദമാക്കിക്കൊണ്ട് കുട്ടികൾക്ക് പഠിക്കാനുണ്ട്. അപ്പം അത് ഒന്ന് നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടി കുട്ടികളിലേക്ക് ആ പാഠഭാഗം എത്തും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ ആ കഥകളി ഇവിടെ അരങ്ങ് അവതരിപ്പിച്ചത്. അത് വളരെയധികം ഉപകാരപ്രദമായി. കുട്ടികളത് നന്നായി ആസ്വദിച്ചു. അതോടൊപ്പം തന്നെ കേരളപ്പിറവി ദിനത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എഴുത്തോല എന്ന പേരിൽ കുട്ടികളൊരു കയ്യെഴുത്ത് മാസിക പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പിന്നെ അക്ഷരവൃക്ഷം എന്ന പേരിൽ ഓരോ ഓതറുകളുടെ, ഓരോ എഴുത്തുകാരുടെ പേര്, അവരുടെ പ്രധാനപ്പെട്ട ഒരു പുസ്തകം, അതൊക്കെ ചാർട്ട് പേപ്പറിൽ എഴുതിയിട്ട് അവരിങ്ങനെ വൃക്ഷത്തിൽ കെട്ടി തൂക്കി അങ്ങനെ വളരെ നല്ല പരിപാടികളൊക്കെ നടന്നു. അതോടൊപ്പം തന്നെ ഈ കഥകളിയിൽ നളനായി വേഷമിട്ടത് കലാമണ്ഡലം ശിവദാസൻ എന്ന കലാകാരനായിരുന്നു. ഹംസമായത് സൂര്യകിരൺ എന്ന കഥകളി സ്കൂളിലെ കലാകാരൻ തന്നെയായിരുന്നു. ഇതിൻ്റെ ഡയറക്ടർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ നേതൃത്വത്തിലാണ് ഈ കഥകളി ഇവിടെ അരങ്ങേറിയത്. അതോടൊപ്പം ഈ സ്കൂളിലെ മലയാള അധ്യാപകരെല്ലാവരും അതിന് ഒപ്പം തന്നെ നിന്നു എന്നുള്ളതാണ്. ശ്രീജ ടീച്ചർ, അർച്ചന ടീച്ചർ, അശ്വതി ടീച്ചർ, ഇവർ മൂന്ന് പേരും വളരെയധികം പ്രയത്നിച്ചുകൊണ്ട് മാത്രമാണ് ഇങ്ങനെയൊരു പരിപാടി നടപ്പിലാക്കാൻ സ്കൂളിന് സാധിച്ചത്. ഞങ്ങൾക്ക് ഇത്തവണ അറബി കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നു. അതേപോലെ പ്രവൃത്തി പരിചയമേളയിലും ഫസ്റ്റ് ഓവറോൾ തന്നെ കിട്ടി സബ് ജില്ലയിൽ. അപ്പോൾ ഇതൊക്കെ സ്കൂളിൻ്റെ ഒരു നേട്ടമായിട്ട് തന്നെ ഞങ്ങൾ കരുതുന്നു. എല്ലാവരും, എല്ലാ അധ്യാപകരുടെയും ഒരുമിച്ചുള്ള ഒരു ശ്രമം കൊണ്ട് മാത്രമാണ് നമുക്ക് സ്കൂളിനിങ്ങനെ ഒരു മികച്ച രീതിയിൽ നിലനിൽക്കാൻ സാധിക്കുന്നത്.
Right Vision News, Mullurkara. ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.